Kanhangad ആർട്ട് ഗാലറിയിൽ നവംബർ 1 മുതൽ ആരംഭിച്ച 30 തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനം സമാപിച്ചു. Archive Brush Writing Artist Association Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. kanhangad ആർട്ട് ഗാലറിയിൽ നവംബർ 1 മുതൽ ആരംഭിച്ച 30 തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനം സമാപിച്ചു. Archive Brush Writing Artist Association Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. ജില്ലയിൽ ആദ്യമായിട്ടാണ് 30 ചിത്രകാരന്മാരുടെ ഒന്നിച്ചുള്ള ചിത്രപ്രദർശനം ഒരുക്കിയത്. സമാപന പരിപാടി പ്രമുഖ ചിത്രകലാ അധ്യാപകൻ ശ്യാമ ശശി ഉദ്ഘാടനം ചെയ്തു.
എന്നല്ലാതെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവരൊരിക്കലും വരാറില്ല. അവരെപ്പോഴും അണിയറയ്ക്ക് പിന്നിലാണ്. അവരൊരിക്കലും പുറത്തേക്ക് നമ്മൾ കാണാറില്ല സാധാരണ. പഴയ കമേഴ്സ്യൽ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ ഫൈൻ ആർട്ട് രംഗത്തേക്ക് തീരെ ഇല്ല എന്ന് പറയാം. പക്ഷെ ഇപ്പോഴുള്ള എല്ലാ ചിത്രകാരന്മാരും എല്ലാ ആർട്ടിസ്റ്റുമാരും ചിത്രം വരയ്ക്കുന്നവരാണ്. അതാണ് ഏറ്റവും വലിയ അതിന്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. അത് നമ്മൾക്കൊരു വലിയ മുതൽക്കൂട്ടാണ്. ചിത്രം വരയ്ക്കുന്നവർ ഒരുപാട് ഒരുപാട് ഈ കൂട്ടത്തിലുണ്ട്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് നാരായണൻ രേഖിത അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വിനോദ് ശില്പി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സുകുമാരൻ പൂച്ചക്കാട്, ജനൻ ജെ സി, ബാലൻ സൗത്ത്, പരദ നാരായണൻ, രമേശൻ നീലേശ്വരം, ഉണ്ണികൃഷ്ണൻ അപർണ, സന്തോഷ് പള്ളിക്കര, ഗോപാലൻ മാങ്ങാട്, വിജയകുമാർ ചെറുവത്തൂർ, കേശവൻ പിലിക്കോട്, പ്രമോദ് ദർശന, സുഗു പള്ളം, ഗോപി രാമന്തളി, ജിതേഷ് ദൃശ്യ, ഗിരീഷ് നീലേശ്വരം എന്നിവർ സംസാരിച്ചു. പ്രദർശനം ആരംഭിച്ച ദിവസം തന്നെ ചിത്രം വിൽപ്പന നടത്തിയിരുന്നു. പ്രദർശനത്തിലെ 16 ചിത്രങ്ങളും വിൽപ്പന നടത്തിയിരിക്കുകയാണ്. ഇത് ചിത്രകലാകാരന്മാർക്ക് പുത്തനുണർവാണ് നൽകിയതെന്ന് ആർട്ടിസ്റ്റ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ പറഞ്ഞു. സമാപന ദിവസം വാദ്യോപകരണങ്ങളുടെ സംഗീത സദസ്സ് നടന്നു. ഉണ്ണികൃഷ്ണൻ മടിക്കൈ, സോമശേഖരൻ വെള്ളിക്കോത്ത്, ഗോവർദ്ധൻ മയ്യിച്ച, ദിയാലക്ഷ്മി, മോഹൻ ആനിക്കാടി, രാധാകൃഷ്ണൻ പുല്ലൂർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.